മാസം നിങ്ങൾക്ക് രണ്ടര ലക്ഷത്തോളം ലാഭം ഉണ്ടാക്കാൻ. ഞാൻ പറഞ്ഞു വരുന്നത് ഫിഷ് കൾട്ടിവേഷൻ അല്ലെങ്കിൽ ഫിഷ് ഫാമിങ്ങിനെ കുറിച്ചാണ്. Welcome back to time is money. നമ്മൾ വന്നിരിക്കുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബിസിനസ് ഐഡിയയെ പറ്റിയാണ്. വേറെ ഒന്നുമല്ല, ഫിഷ് ഫാമിംഗ് അല്ലെങ്കിൽ ഫിഷ് കൾട്ടിവേഷനെ കുറിച്ചാണ്. സോ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നിങ്ങൾ ഫിഷ് കൾട്ടിവേഷൻ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലൊരു സ്ഥലമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്ലേസ് ഉണ്ട്, നല്ലൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ആംബിയൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ ഇത് തുടങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് ആദ്യം വേണ്ട നല്ലൊരു ഏരിയയാണ്. സോ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള തോടോ അല്ലെങ്കിൽ പുഴയോ ഈവൻ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു കുളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് തുടങ്ങാം. നിങ്ങൾക്ക് ഈ ഒരു കുളം കുളമാണ് ഇത്തിരി കൂടെ ഉചിതമായിട്ടുള്ളത്. സോ പുഴയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം റീഫ്രഷ് ചെയ്യുക, അതായത് വെള്ളം പുഴയിലുള്ള വെള്ളം നിങ്ങൾക്ക് ഈ ഒരു പോണ്ടിലോട്ട് കയറ്റിയിട്ട് അവിടെ നിന്ന് വെള്ളം നിങ്ങൾ റീഫ്രഷിങ് ചെയ്ത് വിടണം. സോ ആ ഒരു മോട്ടറിൻ്റെ വാങ്ങിക്കുന്ന ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഈ ഒരു കാര്യത്തിലുള്ളൂ. സോ ഇത് നിങ്ങൾക്ക് എങ്ങനെയെല്ലാം സ്റ്റാർട്ട് ചെയ്യാമെന്നല്ലേ. സോ ബേസിക്കലി ഇതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റും കാര്യങ്ങളെല്ലാം കിട്ടും. സോ നിങ്ങൾക്ക് കൾട്ടിവേഷൻ ചെയ്യേണ്ടത് ഏത് തരത്തിലുള്ള മീനാണ് നിങ്ങൾ ഫസ്റ്റ് സെലക്ട് ചെയ്യുക, അതാണ് നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് പ്രോസസ്സ് എന്ന് പറയുന്നത്. സോ ഈവൻ ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് എക്സാമ്പിളിന് കരിമീൻ എടുക്കുകയാണെങ്കിൽ കരിമീൻ കുട്ടികൾക്ക് ഒരെണ്ണത്തിന് ഇന്ന് പതിനഞ്ച് രൂപ തൊട്ട് ഇരുപത്തഞ്ച് രൂപ വരെ വിലയുണ്ട്. സോ നിങ്ങളൊരു അമ്പത് കരിമീൻ കുട്ടികളെടുത്തെന്ന് വെച്ചോളൂ. സോ അമ്പത് കരിമീൻ കുട്ടികൾക്ക് നിങ്ങൾക്ക് ഏകദേശം ഒരു നല്ല രീതിയിലുള്ളൊരു ഈവൻ എത്ര സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ സ്ഥലം അനുസരിച്ചിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കെട്ടുന്ന ആ ഒരു കുളം അനുസരിച്ച് പോലെ ഇരിക്കും. സോ അവിടെ നിങ്ങൾ വളർത്താനിടുന്നു. അതിലും കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ടാങ്ക് സ്വന്തമായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്ത് ഒരു കുളമായി അല്ലെങ്കിൽ പോണ്ടായിട്ട് സെറ്റ് ചെയ്യണം നല്ലത്. സോ അതാകുമ്പോൾ വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നുമില്ല. സോ അതിന് വേണ്ടി ജസ്റ്റ് ഒരു വലയും കൂടെ വിരിച്ചിട്ടാലും കൊക്കോ കാക്കയോ ഒന്നും കൊത്താതെ ഈ ഒരു മീൻ സുരക്ഷിതമായിട്ട് കിടക്കും. സോ നിങ്ങളിപ്പോൾ ഒരു ഇരുപത്തഞ്ച് കരിമീൻ വാങ്ങിക്കുകയാണെങ്കിൽ സോ അതിനുള്ള ഫുഡ് അതേപോലെ തന്നെ മെഡിസിൻ കാര്യങ്ങളെല്ലാം നിങ്ങൾ പക്കയായിട്ട് ക്ലിയർ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു profit അതിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റും. സോ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ഒരു ഇരുപത്തഞ്ച് കരിമീൻ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഫസ്റ്റ് ഒന്ന് വളർത്തി വെക്കുക, സ്വന്തമായിട്ടൊരു ടാങ്ക് നിർമ്മിച്ച്. സോ അതിൻ്റെ ഫുഡും കാര്യങ്ങളെല്ലാം നോക്കി, ഫുഡ് നിങ്ങൾക്കറിയാം, കടല പുണ്ണാക്ക്, തേങ്ങ പുണ്ണാക്ക്, അങ്ങനത്തെ രീതിയിലുള്ള പുണ്ണാക്കുകളാണ് ഈ ഒരു മീൻ ഫീഡ് ചെയ്യുന്നത്. സോ അതുപോലെ മെഡിസിൻ, സോ മെഡിസിൻ നിങ്ങൾക്ക് എവിടെ വേണോ വാങ്ങിക്കാൻ കിട്ടും, ഏതൊരു മെഡിക്കൽ സ്റ്റോറിലായിരുന്നാലും ഈ ഒരു അക്യോ ആയിട്ടുള്ള ഈ ബന്ധപ്പെട്ട ഫിഷറീസിലായിരുന്നാലും നിങ്ങൾ ചെന്ന് അന്വേഷിച്ചാൽ മാത്രം മതി. സോ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, നിങ്ങളുടെ ഫുൾ എന്താ പറയുക നേതൃത്വം ഈ ഒരു സംഭവത്തിൽ വേണം. എങ്കിൽ നിങ്ങൾ സുഖമായിട്ട് നല്ല രീതിയിലൊരു profit നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. സോ നിങ്ങൾ ഈ ഒരു ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ കരിമീൻ കുഞ്ഞുങ്ങളെ അതിൻ്റെ അകത്തിട്ട് വളർത്തുന്നു. സോ ഒരു കരിമീൻ ഒരു കരിമീൻ വളരാൻ ഒരു കരിമീൻ വളരാൻ ഏകദേശം ആറ് മാസം, മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെയാണ് ടൈം പറയുന്നത്. സോ ഒരു കരിമീൻ ഏകദേശം അറുന്നൂറ്റമ്പത് ഗ്രാം മുതൽ എഴുന്നൂറ് എണ്ണൂറ് ഗ്രാം വരെ ഒരു കരിമീൻ ഒരു കരിമീൻ തൂക്കം വരും. ഒരു കരിമീൻ ഏകദേശം അറുന്നൂറ് മുതൽ എണ്ണൂറ് ഗ്രാം വരെ തൂക്കം വരും. സോ കരിമീൻ്റെ ഇന്നത്തെ റേറ്റ് വെച്ചാണെങ്കിൽ ഒരു കരിമീൻ ഒരു കിലോ കരിമീൻ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേരളത്തിൽ വരുന്നത്. ഒരു കരിമീൻ ഒരു കിലോ കരിമീൻ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ. സോ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഈ ഒരു ഇരുപത്തഞ്ച് കരിമീൻ കുഞ്ഞുങ്ങൾ ഇരുപത്തഞ്ച് നിങ്ങൾക്ക് രക്ഷപ്പെട്ടാൽ, ഇരുപത്തഞ്ചും അല്ലെങ്കിൽ ഒരെണ്ണം പോലും ചാവാതെ നിങ്ങൾക്ക് പോയാൽ അപ്പോഴും നിങ്ങളുടെ കയ്യിൽ വീഴും ഏകദേശം അമ്പത്തിരണ്ടായിരത്തി സംതിങ് രൂപ നിങ്ങളുടെ കയ്യിൽ വരും. ഒരു അമ്പതിനായിരം രൂപ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ആറ് മാസം കൊണ്ട് നിങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, സോ ഇതുപോലെ നിങ്ങൾ ഇതൊരു സക്സസ് ആയാൽ നിങ്ങൾ വീണ്ടും വീട്ടിനടുത്ത് സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വേറൊരു എന്താ ഒരു പോണ്ട് കൺസ്ട്രക്ട് ചെയ്യുക കൺസ്ട്രക്ഷൻ ചെയ്യുക, അതിൻ്റെ അകത്ത് വീണ്ടും ഇതുപോലെ സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു സെറ്റപ്പ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്വന്തമായിട്ടൊരു പോണ്ട് അല്ലെങ്കിൽ ഒരു കുളം നിർമ്മിക്കുകയാണെങ്കിൽ വെള്ളം റീഫ്രഷ് ചെയ്ത് വിടാൻ നിങ്ങൾക്കൊരു പമ്പ് മോട്ടറും കൂടി ആവശ്യമുണ്ട്. അതാണ് ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ വേറെ ഒരു റിസ്ക്കുമില്ല. പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ട്. സോ അതെന്ന് വെച്ചാൽ മഴ കൂടുതൽ ഓവർ മഴയായിട്ട് അല്ലെങ്കിൽ ഓവർ നമ്മളെ വേനൽ കാലത്തൊക്കെ ആകുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള കെയർ അതിന് കൊടുക്കണം. അത്രയും മാത്രം മതി. ഇത് ചെയ്താൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇപ്പോൾ രണ്ട് ടാങ്കിലും കൂടെ ഏകദേശം അമ്പത് മീനോളം നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ സോ ആ അമ്പത് മീനിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷം രൂപ അടുപ്പിച്ച് നിങ്ങൾക്ക് profit കിട്ടി. ജസ്റ്റ് ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ profit കിട്ടിയിരിക്കുകയാണ് രണ്ട് ടാങ്കിലും കൂടെ. സോ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു കിട്ടുന്ന പൈസ നിങ്ങൾക്ക് വീണ്ടും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൽ വരുന്നത് നിങ്ങൾക്ക് ഇതിനെ തന്നെ ബ്രീഡിങ് ചെയ്യാം, ഈ കരിമീനെ തന്നെ ബ്രീഡ് ചെയ്യാൻ പറ്റും. സോ അതിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെടുക്കാം. സോ അതിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ കോസ്റ്റ് ഒഴിവാക്കാം. സോ ഈ ഒരു ഒരു ലക്ഷം രൂപയിൽ നിന്ന് നിങ്ങളുടെ പമ്പിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പോട്ടെ, ഒരു പതിനായിരം രൂപ പോട്ടെ, അതേപോലെ തന്നെ ഫുഡിൻ്റെ പോട്ടെ, എല്ലാം പോട്ടെ, അതിൽ നിന്നെല്ലാം കൂടെ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് എല്ലാം കൂടെ നിങ്ങൾക്ക് ഈ ഒരു മീനിനെ പരിചയിച്ച് നിങ്ങൾ മാറ്റി വെച്ച് അതിൽ നിന്നൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് നിങ്ങളുടെ ഒരു കൂലിയായിട്ട് അങ്ങ് എടുത്തു. ബാക്കി വരുന്നത് എഴുപത് എഴുപതിനായിരം എൺപതിനായിരം രൂപ അടുപ്പിച്ച് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നുണ്ട്. സോ ഇത്രയേ ഉള്ളൂ ഫിഷ് ഫാമിംഗ് എന്ന് പറയുന്നത്. കുറച്ച് റിസ്ക് ഉണ്ട്. അതായത് ഇതിനെ മീനിനെ പരിപാലിക്കണം, കുളത്തിൻ്റെ അകത്ത് വേറെ പ്രാണികളും കാര്യങ്ങളൊന്നും ഇറങ്ങാൻ പാടില്ല. വലയൊക്കെ ഇട്ട് സുരക്ഷിതമായിട്ട് നിങ്ങൾ കെയർ ചെയ്താൽ നിങ്ങൾക്കും ഇതുവഴി സുഖമായിട്ടൊരു ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് നേടാവുന്നതേ ഉള്ളൂ. സോ ഈവൻ ഇപ്പോൾ നിങ്ങളിപ്പോൾ കോളേജൊക്കെ കഴിഞ്ഞിരിക്കുന്നവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറെ നിങ്ങൾക്കിപ്പം വീട്ടിൻ്റെ അടുത്ത് പുഴയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പമ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾ സക്സസ് ആവും. നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥത അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം മതി. സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ. സോ എൻ്റെ ഒരു നിഗമനത്തിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് അത്ര നല്ലതല്ല, ഇപ്പോൾ വേനലാണ്. സോ ഈ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കും. സോ ഈ ഒരു ബിസിനസ് ഐഡിയ മറക്കാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതേപോലുള്ള മികച്ച മികച്ച നല്ല നല്ല bussiness ideas വെച്ച് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. സോ നിങ്ങളുടെ കൂട്ടുകാരന് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അവനും കൂടെ ഒന്ന് അയച്ചു കൊടുക്കുക. സോ ഇവന്മാർ ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുകയുള്ളൂ, ഒന്നും നടക്കില്ല. സോ ഇതെങ്കിലും ഒന്ന് നടക്കട്ടെ. സോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതേപോലുള്ള മികച്ച നല്ല നല്ല കണ്ടൻറ്റായിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. So once again we are telling time is money bro.